ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൻ്റെ ഏറ്റവും വിജയകരമായ ഒരു ഉദാഹരണമാണ് ബ്രഹ്മോസ് എയ്റോസ്പേസ്. ഇരു രാജ്യങ്ങളും സഹകരിച്ച് വികസിപ്പിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലുകൾ ഇന്ന് ഇന്ത്യൻ ആക്രമണങ്ങളുടെ കുന്തമുനയായി മാറിക്കഴിഞ്ഞു. അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയായി മാറിയ, പ്രത്യേകിച്ചും പാകിസ്ഥാനെ ഞെട്ടിച്ച ഒന്നാണ് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ. പാകിസ്ഥാനെ തളർത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരവധി രാജ്യങ്ങൾ ബ്രഹ്മോസ് വാങ്ങാനായി ഇന്ത്യയെ സമീപിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ സൂപ്പർസോണിക് ബ്രഹ്മോസിനെ തടയാൻ പാകിസ്ഥാന്റെ പക്കലുണ്ടായിരുന്ന ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാന്റെയും ചൈനയുടെയും ചങ്കിടിപ്പ് കൂട്ടാൻ ഹൈപ്പർസോണിക് വേഗതയിലുള്ള ബ്രഹ്മോസ് മിസൈൽ ഉടൻ തയ്യാറാകും എന്നാണ് അറിയുന്നത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായതിനാൽ ഈ മിസൈൽ വികസനത്തിന് റഷ്യയുടെ അനുമതി കൂടി ആവശ്യമാണ്. അതിനായി റഷ്യ ഉടനെ അനുമതി നൽകിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. റഷ്യയുടെ ഹൈപ്പർസോണിക് മിസൈലായ സീർക്കോൺ 3M22 Indian വകഭേദമാകും ബ്രഹ്മോസ് 2 എന്നറിയപ്പെടുന്ന പുതിയ ഹൈപ്പർസോണിക് മിസൈൽ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സീക്കറുകളും ഇലക്ട്രോണിക് സംവിധാനങ്ങളുമാകും ബ്രഹ്മോസ് 2വിൽ ഉപയോഗിക്കുക. ഈ മിസൈലിൽ DRDO വികസിപ്പിച്ച ഏറ്റവും പുതിയ ഗതിനിർണയ സംവിധാനങ്ങൾ, RF സീക്കറുകൾ, ഇലക്ട്രോണിക് വാർഫെയറിനെ പ്രതിരോധിക്കുന്ന ഏവിയോണിക്സ് എന്നിവയും ഉൾപ്പെടുത്തും. മാക് 6, അതായത് ശബ്ദത്തിനേക്കാൾ 6 മടങ്ങ് വേഗം, അതായത് മണിക്കൂറിൽ 7400 കിലോമീറ്ററിലധികം വേഗതയിൽ കുതിക്കുന്ന ഈ മിസൈലിനെ പ്രതിരോധിക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമായ കാര്യം തന്നെയായിരിക്കും. റഷ്യയുടെ സിർക്കോൺ മിസൈലിൽ ഉപയോഗിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യയാണ് ഈ ബ്രഹ്മോസ് 2വിലും ഉപയോഗിക്കുന്നത്. സിർക്കോൺ മിസൈലിൻ്റെ പ്രഹരപരിധി 1000 കിലോമീറ്ററോളമാണ്. അതേ എഞ്ചിൻ തന്നെ ബ്രഹ്മോസിലും ഉപയോഗിക്കുന്നതിലൂടെ ബ്രഹ്മോസ് 2വിനും ഇതേ ആക്രമണ പരിധി കൈവരിക്കാനാകുമെന്നാണ് കരുതുന്നത്. നിലവിലുള്ള മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ ശേഷിയുള്ള മിസൈൽ ഒരു സർഫസ് ടു സർഫസ് മിസൈലായിട്ടാകും ആദ്യം എത്തുന്നത്. ട്രക്കുകൾ അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ ലോഞ്ചറുകൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കുന്ന പതിപ്പുകൾ ഇതിന് പിന്നാലെ ഉടനെ വരുന്നതാണ്. സാങ്കേതിക തടസ്സങ്ങൾ കാരണം 2019 മാറ്റിവെച്ചൊരു പദ്ധതിയാണ് ഇപ്പോൾ വീണ്ടും ആരംഭിക്കുന്നത്. ഈ വർഷം ആദ്യം നടന്ന ഉന്നതതല കൂടിയാലോചനകളിൽ ബ്രഹ്മോസ് എയ്റോസ്പേസും റഷ്യയുടെ NPO മാഷ്നോസ്ട്രോയേനിയനും ഈ പദ്ധതി വീണ്ടും തുടങ്ങാൻ താൽപ്പര്യം കാണിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇത്തരമൊരു മിസൈലിൻ്റെ ആവശ്യകത ബോധ്യമായത്. ശബ്ദത്തേക്കാൾ 3 മടങ്ങ് വേഗമുള്ള സൂപ്പർസോണിക് ബ്രഹ്മോസ് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ചിരുന്നു. ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നതിന് മുമ്പേ ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങൾ തകർന്നു. ചൈനീസ് നിർമ്മിത HQ-9 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇവയെ പ്രതിരോധിക്കാനും സാധിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ചൈനയ്ക്കും പാകിസ്ഥാനും വെല്ലുവിളി ഉയർത്തുന്ന ബ്രഹ്മോസ് 2 മിസൈൽ വികസിപ്പിക്കാനായി ഒരുങ്ങുന്നത്. നാഗ്പൂരിലെയും ഹൈദരാബാദിലെയും ബ്രഹ്മോസ് കേന്ദ്രങ്ങളിലാകും ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. സിർക്കോൺ മിസൈലിൻ്റെ 70% സാങ്കേതിക കൈമാറ്റം വേണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് സാധ്യമായാൽ ഏതാണ്ട് പൂർണ്ണമായും ഇന്ത്യൻ മിസൈലായി ബ്രഹ്മോസ് 2 മാറും. വരാനിരിക്കുന്ന സംഘർഷങ്ങളിൽ ഇന്ത്യയുടെ അജയ്യമായ ബ്രഹ്മാസ്ത്രമായി മാറും ഈ മിസൈൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.